ഇരിമ്പിളിയം പഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മാണ പ്രവൃത്തികളുടെ മുന്നോടിയായി ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. ഒരു കോടി രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുക.
ഇരിമ്പിളിയം പഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. പ്രവൃത്തി നടത്തുന്നതിനായി കരാറുകാരൻ എഗ്രിമെന്റ് നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന കായിക യുവജനകാര്യ വകുപ്പിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇരിമ്പിളിയം പഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് ഫണ്ട് അനുവദിച്ചത്. എം എൽ എ നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് കായിക യുവജനകാര്യ വകുപ്പ് ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ രണ്ട് ദശാംശം അഞ്ച് ഒമ്പത് ഏക്കർ വിസ്തൃതിയിലുള്ള ഇരിമ്പിളിയം പഞ്ചായത്ത് സ്റ്റേഡിയം ഉൾപ്പെടുത്തിയത്. കായിക യുവജനക്ഷേമ വകുപ്പ് അനുവദിച്ച അമ്പത് ലക്ഷം രൂപയും എം എൽ എയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അമ്പത് ലക്ഷം രൂപയും ചേർത്ത് ഒരു കോടി രൂപ ഉപയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നത്. എം എൽ എയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ Sports കേരള ഫൗണ്ടേഷൻ എഞ്ചിനീയർമാർ പ്രസ്തുത സ്ഥലം സന്ദർശിക്കുകയും പ്രാഥമിക പരിശോധന നടത്തി റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തിരുന്നു. Sports കേരള ഫൗണ്ടേഷനാണ് പദ്ധതിയുടെ സൂക്ഷ്മ പരിശോധന നടത്തി ഡി ബി ആർ തയ്യാറാക്കിയത്. Sports കേരള ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നിർമ്മാണം നടത്തുന്നത്. ഇരിമ്പിളിയം പഞ്ചായത്ത് president Shahnaz P T, vice president K Faseela teacher, K Manuppa master, V T Ameer, N Khadeeja, K Moidu master, P Shameem master, P Abdurahman, Yusuf Ali, C P Najmuddin, എഞ്ചിനീയർമാരായ അഷ്റഫ്, ജാഫർ A, Varun K P, Jisha എന്നിവർ പങ്കെടുത്തു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.